എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാത്തുമ്മയുടെ ആട് ആസ്വാദനക്കുറിപ്പ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. മലയാളികളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ അമ്മയും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന കൂട്ടുകുടുംബം ഒരു ചെറിയ വീട്ടിൽ ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവ വികാസങ്ങൾ തൻ്റെ തനതു ശൈലിയിൽ വിവരിച്ചിരിക്കുകയാണ് ബഷീർ ഈ നോവലിൽ. ഇതിലെ കഥാപാത്രങ്ങൾ ഉമ്മ, സഹോദരി, സഹോദരന്മാർ, മറ്റ് കുടുംബാംഗങ്ങൾ. ഇവരോളം തന്നെ പ്രാധാന്യത്തിൽ വീട്ടിലെ ആടുകളും കോഴികളും പൂച്ചകളും പിന്നെ പറമ്പിലെ അണ്ണാരക്കണ്ണനും ചാമ്പമരവും. ഏതോ വിദൂരദേശത്തു നിന്ന് ബഷീർ വീട്ടിൽ മടങ്ങിയെത്തുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. ഈ കുടുംബത്തിനകത്ത് നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ആളുകളുടെ സ്വാർത്ഥത, ഇണക്കം, പിണക്കം, കുശുമ്പ്, ഏഷണി എല്ലാം തമാശ ചാലിച്ചെഴുതിയിരിക്കുകയാണ്. ദാരിദ്ര്യവും കഷ്ടപ്പാടും സ്ത്രീകൾ എങ്ങനെയാണ് നേരിടുന്നതെന്ന് ഈ പുസ്തകം സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ആ ആട് സ്ത്രീത്വത്തിൻ്റെ പ്രതിച്ഛായയാണ്. നിശബ്ദമായി എല്ലാം സഹിക്കുകയും പല മട്ടിലുള്ള ചൂഷണത്തിന് വിധേയമാവുകയും ചെയ്യുന്ന സ്ത്രീത്വം. ജന്തുക്കളോടും പറവകളോടുമൊക്കെ മനുഷ്യരോടെന്ന പോലെ വർത്തമാനം പറയുന്നുണ്ട്. ആട് തൻ്റെ പുസ്തകം തിന്നുന്നത് കരുണയോടെ നോക്കി നിന്ന ബഷീർ അത് തൻ്റെ പുതപ്പ് തിന്നാൻ ഒരുങ്ങുമ്പോൾ സ്നേഹത്തോടെ പറയുകയാണ്, ഹേയ് അജസുന്ദരി, ദയവായി ആ പുതപ്പ് തിന്നരുത്, അതിൻ്റെ കോപ്പി വേറെയില്ല. മനുഷ്യരും ജന്തുക്കളും പറവകളും ഇഴജന്തുക്കളും സസ്യലതാദികളും ഉൾപ്പെടുന്ന ഒരു വലിയ കുടുംബമാണ് ഈ ദുനിയാവ് എന്ന ഭാവത്തിലാണ് നോവലിൻ്റെ പരിസമാപ്തി. നന്ദി.